ഇവിടെ ഈ കഴിഞ്ഞ കാക്കനാട് ഇതേപോലെ അനസ് ഒരു മുഖാമുഖം നടത്തി. അതിൽ ഒരു ജിന്ന് തട്ടിക്കൊണ്ടുപോയ 4 വർഷം താമസിപ്പിച്ചുകൊണ്ട് തിരിച്ചുവിട്ട ഒരു ഹദീസുണ്ടല്ലോ, ഒരു ആളെ തട്ടിക്കൊണ്ടുപോവുകയും ആ ഹദീസിനെ ഖുറാഫികൾ പ്രചരിപ്പിക്കുന്ന കഥയായി കൊണ്ട് അനസ് അതവിടെ അവതരിപ്പിക്കുകയും സൂറത്തുൽ അഹ്സാബാണ് 27-ാമത്തെ ആയത്തുകൊണ്ട് പുള്ളി സമർത്ഥിക്കുകയും ചെയ്തത്.
പറഞ്ഞോളൂ പറഞ്ഞോളൂ.
ലോകത്ത് ആരെങ്കിലും ജിന്നിനെ കണ്ടു എന്ന് പറഞ്ഞാൽ അവൻ ഇസ്ലാമിൽ നിന്ന് ഷഹാദത്തിന് ഉപയോഗിക്കാൻ പറ്റില്ല, അവൻ ഷഹാദത്തിന് കൊള്ളില്ല എന്ന് പറഞ്ഞു. അതായത് അവൻ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയി എന്നാണ് ഒന്ന്. രണ്ട്, ഇതൊരു ഖുറാഫി കഥയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. മൂന്നാമത്തത്, സൂറത്തുൽ അന്നാമിലെ ആയത്തുകൊണ്ടും ഈ ആയത്തുകൊണ്ടും ലോകത്തൊരാളും ജിന്നിനെ കാണില്ല, ജിന്നിൻ്റെ രൂപത്തിൽ കാണില്ല എന്ന്. ജിന്നിൻ്റെ രൂപം ഏതാണെന്ന് അനസിന് മാത്രമേ അറിയുള്ളൂ എന്ന് എനിക്കറിയില്ല. എന്തായാലും ഈ മൂന്ന് കാര്യങ്ങൾക്ക് കൃത്യമായ ഒരു വിശദീകരണം വേണം. കാരണം ഈ വിസ്ഡവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് പോലും ഒരുപാട് വിശ്വാസം ഉണ്ടാക്കിയ ഒരു ചോദ്യവും അനസിൻ്റെ അവതരണവുമാണ്. അപ്പോൾ അത് ക്ലിയർ ആയിട്ടൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി പഠിപ്പിച്ചു തരണം ഇൻഷാ അല്ലാഹ്.
രണ്ട് മൂന്ന് കാര്യമാണ് സഹോദരൻ ഉന്നയിച്ചത്. നമ്മൾ നേരത്തെ ആവർത്തിച്ച് പറഞ്ഞതും അത് തന്നെയാണ്. നേരത്തെ നമ്മൾ ഇസ്ലാഹി മാസിക ലേഖനം പരാമർശിക്കപ്പെട്ടല്ലോ. ആ ലേഖനവുമായി ബന്ധപ്പെട്ട് തിരുത്തണം എന്നാവശ്യപ്പെട്ട് അബ്ദുൽ ജബ്ബാർ മൗലവിയുടെ വീട്ടിൽ പോയ ആളാണ് അനസ് മൗലവി, ഹുസൈൻ സലഫിയുടെ കൂടെ. ഞാൻ നേരത്തെ സൂചിപ്പിച്ചത് ജബ്ബാർ മൗലവി വിശദീകരണം കൊടുത്തപ്പോഴാണ് അനസ് മൗലവി പറഞ്ഞത്, എനിക്ക് ഖഫ നീങ്ങി, എൻ്റെ അവ്യക്തത നീങ്ങി. നീങ്ങി എന്ന് മാത്രമല്ല, ബാക്കി ചർച്ചയ്ക്ക് പോലും ഇരിക്കാതെ അദ്ദേഹം ജബ്ബാർ മൗലവിയുടെ വീട്ടിൽ നിന്ന് പുറത്തേക്കിറങ്ങി. ജബ്ബാർ മൗലവിയുടെ വീട്ടിലിരുന്നാൽ കാലിക്കറ്റ് എയർപോർട്ടിന് റൺവേയിൽ വിമാനം ഇറങ്ങുന്നത് കാണാൻ പറ്റും. മൗലവിൻ്റെ വീട് കുറച്ച് ഉയരത്തിലാണ്. എന്നിട്ട് അനസ് മൗലവി അവിടെ പോയിരുന്നു. ആ വിമാനം ഇറങ്ങുന്ന നോക്കി അവിടെ ഇരുന്നു. ഇനിയിപ്പോൾ എനിക്കൊന്ന് പഠിക്കാൻ ക്ലിയറായി എന്ന് പറഞ്ഞിട്ട് ആ ധൈര്യത്തിലാണ് അദ്ദേഹം ഇറങ്ങിയിട്ട് അന്ന് മർക്കസ് ദഅവക്കാർക്കെതിരെ അത്ര ശക്തമായി രംഗത്തിറങ്ങിയത്. അല്ലാതെ വെറുതെ പോയി പറഞ്ഞതൊന്നും ആയിരുന്നില്ല. പിന്നെ 2012 അദ്ദേഹം അത് മാറ്റി. അതാണ് നേരത്തെ പറഞ്ഞ 5/6/2011 ആ ഡേറ്റിൽ സിലി ടേബിളിൽ കൂടെ സ്വകാര്യമായ നിഗൂഢമായ ഒരു യോഗം. ആ യോഗത്തിൽ തീരുമാനമെടുത്തിട്ടാണ് പിന്നെ പുറത്തിറങ്ങിയിട്ട് നേരെ മാറ്റുന്നത്. ഞാനിത് മാറ്റിയിരിക്കുന്നു, തൗബ ചെയ്തു, അസ്തഗ്ഫിറുല്ലാ എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ തൗബ ചെയ്യാൻ കഴിയില്ല, ഒരു വ്യക്തിൻ്റെ ഒരു അബദ്ധമല്ലല്ലോ, പ്രസ്ഥാനത്തിൻ്റെ മൊത്തം നിലപാടായിരുന്നു. 100 കൊല്ലം നമ്മൾ പഠിപ്പിച്ചു പോകുന്ന കാര്യവുമാണ്. അഭൗതികത കൽപ്പിച്ചാൽ ശിർക്ക് വരും, അഭൗതിക കൽപ്പിക്കുന്നില്ലേ അള്ളാഹു പങ്കു ചേർക്കാൻ വരുന്നില്ല എന്ന് 100 കൊല്ലം പഠിപ്പിച്ച ആശയമാണ്. അത് മാറ്റിയിട്ട് പുതിയ നയത്തിലേക്ക് അവർ പോയി. എന്നിട്ടാണ് പിന്നെ പുറത്തിറങ്ങിയിട്ട് ഹുസൈൻ സലഫി തിരുത്താൻ പോയില്ലേ എന്നൊക്കെ. പിന്നെ ഹുസൈൻ സലഫി മാത്രമല്ല, അനസ് മൗലവിയും പോയിട്ടുണ്ട്. പോയപ്പോൾ അനസ് മൗലവിക്ക് ബോധ്യപ്പെടുക ചെയ്തത് ജബ്ബാർ മൗലവി ഇത് ശരിയാണ് എന്ന്. ഹുസൈൻ സലഫി തന്നെ അത് പറഞ്ഞ നേരത്തെ പറഞ്ഞല്ലോ, തിരുവനന്തപുരം മുഖാമുഖത്തിൽ ഹുസൈൻ സലഫി അത് തിരുവനന്തപുരം പ്രോഗ്രാമിൽ ഹുസൈൻ സലഫി അത് വ്യക്തമായി അത് പറഞ്ഞിട്ടുമുണ്ട്. ആ ഭാഗം ഒന്ന് കേൾക്കുന്നതല്ലാണ് ഹുസൈൻ സലഫിയുടെ ആ സംസാരം, നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക.
മുജാഹിദുകൾ ഈ വിഷയത്തിൽ പണ്ടെന്ന് പറഞ്ഞു, അവിടെ തന്നെ ഇപ്പോഴും നിൽക്കുന്നു. അതേ ഇസ്ലാഹ് മാസികയിലെ ഒരു ഉദ്ധരണി വന്നപ്പോൾ ഈ പറയുന്ന കക്ഷികളൊക്കെ കേരളം മുഴുവൻ പറഞ്ഞു നടന്നു. അതേ അൽ ഇസ്ലാഹ് മാസികയിലൂടെ ജബ്ബാർ മൗലവി എന്ന് പറയുന്ന പണ്ഡിതൻ അള്ളാഹുവല്ലാത്തവരെ വിളിച്ചു പ്രാർത്ഥിക്കാൻ വേണ്ടി വരികൾ എഴുതിയിരിക്കുന്നു എന്ന് അതേ അതിൽ നിന്ന് സന്ദർഭത്തിൽ നിന്ന് അടർത്തിയെടുത്തുകൊണ്ട് പ്രസംഗിച്ചു നടന്നപ്പോൾ അതേ ഈ ഉള്ളവൻ അന്ന് തന്നെ ഈ ഉള്ളവനും അതുപോലെ തന്നെ ഇന്നപ്പുറത്ത് സംസാരിച്ചു കൊണ്ടിരിക്കുന്ന എന്റെ സ്നേഹിതന്മാരും അടങ്ങുന്ന ആളുകൾ ജബ്ബാർ മൗലവിയുടെ വീട്ടിൽ പോയിട്ടുണ്ട്. ശരിയാണ്, നിഷേധിക്കാമോ എന്നെന്നോട് പലരും വെല്ലുവിളിക്കുന്നുണ്ട്. ഞാനെന്തിന് നിഷേധിക്കണം? പോയിട്ടുണ്ട്. മൗലവി അത് ശിർക്കാണെന്ന് പറയാനല്ല പോയത്, മറിച്ച് എന്തിനാ പോയത്? നിങ്ങൾ ഉദ്ദേശിക്കാത്ത അർത്ഥം സമൂഹത്തിന്റെ മുമ്പിൽ പ്രചരിപ്പിച്ചുകൊണ്ട് നിങ്ങളുടെ ഈ ഉദ്ധരണിയെ സന്ദർഭത്തിൽ നിന്ന് അടർത്തിയെടുത്ത് ദുർവ്യാഖ്യാനിച്ചുകൊണ്ട് നിങ്ങൾ ജിന്നിനെ വിളിച്ച് തേടാൻ പറയുന്നുണ്ട് എന്ന് പ്രചരിപ്പിക്കുന്നുണ്ടൊരു വിശദീകരണം ആവശ്യമാണ്. അതേ ആ നിലക്കുള്ള ചർച്ചകൾക്കൊടുവിൽ ഞാനും അതുപോലെയുള്ള ആളുകളും ചേർന്നുകൊണ്ടല്ലേ ഒരു വിശദീകരണം തയ്യാറാക്കിയിട്ട് 2008 ജനുവരിയിലെ ഇസ്ലാഹ് മാസികയിൽ കൊടുത്തതെന്താ? ഇസ്ലാഹിൽ ശിർക്ക് വന്നു പോയിരിക്കുന്നു, തിരുത്തുന്നു എന്നാണോ പറഞ്ഞത്? അല്ല, ജീവിതത്തിന്റെ ഒരു സന്ദർഭത്തിലും അള്ളയല്ലാത്തവരെ വിളിച്ചു പ്രാർത്ഥിക്കുവാൻ മുസ്ലിമിന് നിർവാഹമില്ല എന്ന സമാപ്തിയോടുകൂടി ഒരു ജിന്നിനോടും ഒരു മലക്കിനോടും നമുക്ക് പ്രാർത്ഥിക്കാനില്ല എന്ന ആശയം വരുന്ന നിലക്ക് ജബ്ബാർ മൗലവി അവിടെ ഉദ്ദേശിച്ചത് അഭൗതികത എപ്പോഴാണ് വരിക, ഒരു കാര്യം എപ്പോഴാണ് പ്രാർത്ഥനയാവുക എന്നത് വിശദീകരിക്കുന്ന മധ്യേ അദ്ദേഹം പറഞ്ഞതാണ്. അതല്ലാതെ ഒരു കാര്യം ശിർക്കല്ല എന്ന് പറഞ്ഞാൽ അത് ചെയ്യണം എന്നതിൽ നിന്ന് വരുമോ? ഉദാഹരണം പോലും വന്ന് ഞങ്ങൾ എഴുതി കൊടുത്തില്ലേ? മദ്യപാനം ശിർക്കല്ല എന്ന് പറഞ്ഞാൽ മദ്യപിക്കൽ ഹലാലാണെന്ന് കിട്ടുമോ, അനുവദനീയമാണെന്ന് വരുമോ എന്നൊക്കെ എഴുതി ചേർത്തിട്ട് ആ നിലക്കൊരു വിശദീകരണം കൊടുത്തതിൽ ഇന്നും ഈ ഉള്ളവൻ ഉറച്ചു തന്നെ നിൽക്കുന്നു. ആരാണതിൽ നിന്ന് വഴിമാറിപ്പോയത്? എന്റെ ഒപ്പം അതിന് വന്നവരിന്നതിൽ നിന്ന് വഴിമാറിപ്പോയില്ലേ? അവർക്കന്നത് ശിർക്കാണെന്ന് വാദമുണ്ടോ? എങ്കിൽ അവരും ഞാനും കൂടി ചേർന്നെഴുതിയതിൽ എന്തേ അക്കാര്യം പറയാതെ മൂടിവെച്ചത്? എന്തേ അന്നത് ശിർക്കാണെന്ന് എഴുതി വെക്കാഞ്ഞത്? മറിച്ച് അതിന്റെ കൃത്യമായ വിവരണമല്ലേ കൊടുത്തത്? അതിൽ നിന്ന് മാറിയിട്ടിപ്പോൾ അവസാനം ആ രൂപത്തിലതാ മുശ്രിക്കാക്കൽ പ്രവണതയിലേക്ക് നീങ്ങിയവർക്കല്ലേ വാസ്തവത്തിൽ അബദ്ധം സംഭവിച്ചിട്ടുള്ളത്? ഇത്
കണ്ടോ, വ്യക്തമാണ്. ഹുസൈൻ സലഫി എന്താ സംഭവിച്ചത് വ്യക്തമായി പറഞ്ഞു. അവരൊന്നിച്ചാണ് ഇസ്ലാഹി മാസികയിൽ പിന്നെ വിശദീകരണം കൊടുത്തു, പത്രാധിപർക്ക് പറയാനുള്ളത് എന്ന് പറഞ്ഞുകൊണ്ട് ഇസ്ലാഹി മാസിക പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. അതിൽ നിന്ന് മാറിപ്പോയി പിന്നെ ഇവർ ഇത് വ്യക്തമായി ബോധ്യപ്പെട്ട് പുറത്തിറങ്ങി അത് ന്യായീകരിച്ചു പ്രസംഗിച്ച് ജബ്ബാർ മൗലവിയെ സാക്ഷിയാക്കി വേദിയിൽ പ്രഖ്യാപിച്ച ആള് 2012 പറഞ്ഞു അല്ല അത് ശിർക്കാകുന്നു.
എന്ന് മാത്രം ഇപ്പൊ അവസാനം പറഞ്ഞ ജബ്ബാർ മൗലവിക്ക് കിതാബ് അറിയില്ല, അഖീദയുടെ കിതാബ് പഠിച്ചിട്ടില്ല എന്ന് വരെ പറഞ്ഞു. അത് ജബ്ബാർ മൗലവി മക്കയിൽ വിഗ്രഹാരാധന കൊണ്ടുവന്ന ആളെ പോലെയാണ് എന്ന് വരെ പറയാൻ ഇവരൊക്കെ ധൈര്യം കാണിച്ചു. റബ്ബിലേക്ക് വിടാം എന്നേ പറയാനുള്ളൂ. ആ ജബ്ബാർ മൗലവി ഇടത്തും വലത്തും ഇരുന്ന് വിനയാന്വിതരായി കിതാബുകൾ പരതി ചോദിച്ചു പഠിച്ച രംഗങ്ങൾ എത്രയാണ് സോഷ്യൽ മീഡിയ തപ്പിയാൽ നമുക്ക് അതിൻ്റെ ആ ഫോട്ടോമടക്കം നമുക്ക് ഇപ്പോഴും കിട്ടും. കഴിഞ്ഞൊരു പ്രൂഫ് പോയിന്റിൽ വിശദമായി അബ്ദുൽ ജബ്ബാറുമായി ബന്ധപ്പെട്ട് ആരാ ജബ്ബാർ മൗലവി, എന്താ അദ്ദേഹത്തിന്റെ അറിവിന്റെ ആഴം, അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടെന്താണ് എന്ന് വളരെ വിശദമായി നമ്മുടെ പ്രൂഫ് പോയിന്റിൽ നാം വിശദീകരിച്ചിട്ടുണ്ട്. അതൊന്ന് കേൾക്കണമെന്ന് കൂടി സാന്ദർഭികമായി സൂചിപ്പിക്കുകയാണ്. പിന്നെ മറ്റൊന്ന് പറഞ്ഞത് ജിന്നുകൾ തട്ടിക്കൊണ്ടുപോയി എന്ന് പറഞ്ഞ കഥ അത് ഖുറാഫി കഥയാണ് അദ്ദേഹം പറഞ്ഞു. നഊദുബില്ലാ. സഹിയായ പരമ്പരയിൽ സ്ഥിരപ്പെട്ടു വന്ന ഉമർ ഖത്താബിന്റെ കാലത്ത് നടന്നു വന്ന് സ്ഥിരപ്പെട്ടു വന്ന ഒരു സംഭവമാണ്. എന്നു മാത്രമല്ല, ഇസ്ലാമിക കർമ്മശാസ്ത്ര നിയമങ്ങളിൽ മീറാസുൽ മഫ്ഖൂദ് എന്നൊരു ഭാഗമുണ്ട്. ഒരാളെ കാണാനില്ല, ഒരാൾ അപ്രത്യക്ഷമായി നാട്ടുന്നത്, വർഷങ്ങൾ അയാളെ കാണുന്നില്ല എങ്കിൽ അയാളുടെ സ്വത്ത് എപ്പോഴാ ഓഹരി വെക്കാൻ പറ്റുക? അയാളുടെ ഭാര്യയെ ഇനി മറ്റൊരാൾക്ക് വിവാഹം കഴിക്കാൻ പറ്റുമോ? തുടങ്ങിയ മസലക്ക് ഒരു പരിഹാരം വേണമല്ലോ. ഒരാൾ അപ്രത്യക്ഷനായി വർഷങ്ങളായി കാണുന്നില്ല, അയാളെ ഭാര്യ ജീവിതകാലം മുഴുവനും വിധവയായി കഴിയണോ? അതോ അയാളുടെ സമ്പത്ത് ഓഹരി വെക്കാതെ അങ്ങനെ അനാഥമായി അത് കടന്ന് നശിച്ചു പോകണമോ? എന്താ ചെയ്യേണ്ടത്? ഇതിനെല്ലാം, ഈ വിധിക്കെല്ലാമുള്ള അടിസ്ഥാനം ഉമർ ഖത്താബ് അന്ന് വിധിച്ച വിധിയാണ്. 4 വർഷം കാത്തിരിക്കണമെന്നും 4 വർഷം കഴിഞ്ഞാൽ അയാളുടെ ഭാര്യയ്ക്ക് മറ്റൊരു വിവാഹത്തിലേക്ക് പോകാമെന്നും ഉമർ ഖത്താബ് അന്ന് വിധിച്ചത് 4 വർഷം അയാളെ അപ്രത്യക്ഷമായി പോയപ്പോഴാണ്. തിരിച്ചു വന്നപ്പോഴാണ് പറഞ്ഞത് എന്നെ ജിന്നുകൾ തട്ടിക്കൊണ്ടുപോയതായിരുന്നു എന്ന്. സ്വഹിയായ സംഭവമാണത്. കർമ്മശാസ്ത്രത്തിൽ ഈ മസ്അല ഈ സംഭവത്തിൽ നിന്നാണ് അവരൊക്കെ സ്വീകരിച്ചു പോകുന്നത്. ഇർവാഉൽ ഗലീൽ എന്ന കിതാബിൽ ഷെയ്ഖ് അൽബാനി റഹിമഹുല്ലാ അത് വിശദമായി ചർച്ച ചെയ്യുകയും സ്വഹീയാണെന്ന് സ്ഥിരപ്പെടുത്തി രേഖപ്പെടുത്തി വെക്കുകയും ചെയ്തത് കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ഏതായിരുന്നാലും ഇന്നതൊക്കെ ഖുറാഫി കഥയായി മാറി. അത് മാറും. അത് മാത്രമല്ല, കുറച്ച് മുന്നോട്ട് പോകുമ്പോൾ ഇനി പല ഹദീസുകളും തള്ളേണ്ടി വരും, പല ആശയങ്ങളും മാറ്റി വെക്കേണ്ടി വരും. ഇപ്പം തന്നെ കേറിയ ജിന്നെ ഇറക്കാൻ പറ്റുമില്ല എന്ന വിഷയത്തിലാണ് ഇപ്പോൾ കേന്ദ്രത്തിൽ ആകെ പ്രശ്നമുള്ളത്. ഒരുത്തൻ കയറൂല വന്ന് പിറ്റേന്ന് കയറുന്ന പറഞ്ഞു, പിന്നെ കയറുക എന്ത് കാട്ടുന്ന, അപ്പോഴേക്ക് ബാക്കിൽ മറ്റോ ഇല്ല കയറൂല. ഇപ്പൊ അഴിമ നിന്നിട്ടാണ് ഇപ്പൊ ആകെ ആശയക്കുഴപ്പം. ഇതൊക്കെ സംഭവിക്കും, അതിനപ്പുറത്തേക്കും പോകും. നമ്മളെ സംബന്ധിച്ചതൊന്നുമില്ല. അള്ളാഹു റസൂലും പഠിപ്പിച്ചു, സ്വഹിയാണ് സ്ഥിരപ്പെട്ട് വന്നോ നമുക്ക് അംഗീകരിക്കാം, ഇല്ലേ സ്വീകാര്യമല്ല. ഊഹാപോഹങ്ങളും കെട്ടുകഥകളും സങ്കല്പങ്ങളും അനുമാനങ്ങളും അതൊന്നും ദീനിൽ പ്രമാണമല്ല എന്നതാണ് നമ്മുടെ നിലപാട്. അതിൽ ഈ സ്ഥിരപ്പെട്ട പ്രമാണത്തിൽ എന്തുണ്ടോ അതൊക്കെ സ്വീകരിക്കാം. അത് ജിന്നാലും കുഴപ്പമില്ല, മലക്കാലും കുഴപ്പമില്ല, പ്രമാണങ്ങളിൽ വന്നോ സ്വീകാര്യമാണ്. പടച്ച റബ്ബിനോടല്ലാതെ തേട്ടമില്ല ഒരു ഘട്ടത്തിലും. വിജനപ്രദേശത്തുമില്ല, ജനപ്രദേശത്തുമില്ല, പുഴയിലുമില്ല, കരയിലുമില്ല, കടലിലുമില്ല, എവിടെയുമില്ല. എവിടെയാണെങ്കിലും അള്ളാഹിനോടെ വിളിയുള്ളൂ. തമ്മിൽ തമ്മിൽ മനുഷ്യന്മാർക്ക് ചോദിക്കാൻ അനുവാദമുള്ള കാര്യങ്ങൾ അതുപോലും പരമാവധി ചോദിക്കാതെ, ഒരാളെ ആശ്രയിക്കാതെ, ഒരാളെ അവലംബിക്കാതെ അവനാണ് ചെയ്യാൻ പറ്റിയ കാര്യങ്ങൾ ചെയ്യുക, ബാക്കി റബ്ബിലേക്ക് വിടുക. അതാണ് നമ്മുടെ നിലപാട്. അലി നബി തങ്ങൾ പറഞ്ഞ പോലെ വഇൻ ളാഖ റിസ്ഖുൽ യൗമി ഫസ്ബിർ ഇലാ ഗദി അസാനക ബാത്തു ദഹ്രി അൻക തസൂലു.
വലാ തുരിയന്നന്നാസ ഇല്ലാ തജമ്മുല നബാബിക ദഹ്റുൻ ഔ ജഫാക ഖലീലു. എന്ത് പ്രയാസം വന്നാലും ശരി, ആളുകളോട് നീ ആവലാതി പറയല്ല, ആളുകളുടെ മുമ്പിൽ ഇല്ലായ്മ പറയല്ല, നീ മാന്യമായി നിന്നോ, അള്ളാഹുവിലേക്ക് നീ മടങ്ങിക്കോ, അള്ളാഹു തആല എനിക്ക് ഒരു പരിഹാരം ഉണ്ടാക്കി തരും എന്ന് പറഞ്ഞ നമ്മുടെ അസുല്, ആ അസുലേക്ക് നമ്മൾ മടങ്ങണം. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ.